ഹായ് ഹലോ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ അതേ ഇന്നൊരു കിടിലൈറ്റായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കർക്കിടക മാസത്തിലൊക്കെ നിർബന്ധമായും കഴിക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം അല്ലേ. ദേ നമ്മളെ ഐറ്റം വേറെ ഒന്നുമല്ല, ചേമ്പിൻ തണ്ട് തന്നെയാണ്. നല്ല നാടൻ ചേമ്പിൻ തണ്ട് വെട്ടിക്കൊണ്ടുവന്ന് വെച്ചിട്ട് 2 ദിവസമായി ഞാനിപ്പോൾ ഇത് കൊണ്ടുവന്ന് വെച്ചിട്ട്. അതിൻ്റെ ചെറിയൊരു വാട്ടം തണ്ടിനുണ്ട്, കുഴപ്പമില്ല. നമുക്ക് ഇളം തണ്ട് മാത്രം നോക്കിയെടുക്കാം. ഇത് തോലൊക്കെ ചീന്തി കഴുകി കട്ട് ചെയ്തിട്ടെടുക്കാം. ഇതേ അപ്പോൾ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇളം ഇലയൊന്നും കുഴപ്പമില്ല, അതിലിട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും നമ്മളെ കറിക്ക്. അപ്പോൾ നമുക്ക് റെഡിയാക്കി എടുക്കാം. അതിനാദ്യം തന്നെ ഇതേ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ടത് മുതിരയാണ്. മുതിര നമുക്ക് ആവശ്യത്തിനുള്ള മുതിര നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് വറുത്തെടുക്കാം. ഈ കർക്കിടക മാസത്തിൽ എല്ലാവരും കഴിക്കുന്ന ഒരു ഐറ്റമല്ലേ മുതിര. ആരും സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുതിര എന്തായാലും കഴിക്കും. നമ്മൾ ഒറ്റയ്ക്കോ മുതിരപ്പേരി വെച്ചോ അല്ലെങ്കിൽ വേറെ ഇതേപോലെ ചേമ്പും തണ്ടിട്ടോ പപ്പായയുടെ കൂടെ ഇട്ടിട്ടോ ഒക്കെ നമ്മൾ ഉപ്പേരി വെച്ച് കഴിക്കില്ലേ, ഭയങ്കര ടേസ്റ്റാണ് അതിന്. അപ്പോൾ ഇതുപോലെ വറവ് നമ്മൾ മുതിരയൊക്കെ ഓരോന്ന് പൊട്ടി തുടങ്ങുമ്പോൾ നമുക്ക് ഓഫാക്കിയിടാം. അപ്പോൾ നമ്മൾ മുതിര ഇവിടെ വറവ് റെഡി ആയിട്ടുണ്ടെന്നാണ് അർത്ഥം. ഒരുപാട് അങ്ങ് ബ്രൗൺ കറുത്ത നിറം വരും. അപ്പോൾ അതേ അത് നല്ല പോലെ കഴുകി കല്ലൊക്കെ ഉണ്ടെങ്കിൽ അരിച്ച് മാറ്റണേ. കഴുകി ഇതേ നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. മുതിര വേവാനുള്ളത് ഒരു കുറച്ച് മാത്രം ഉപ്പ്, നമ്മളിപ്പോൾ കല്ലുപ്പ് കുറച്ച് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അതും കൂടെ ഇട്ട് കൊടുത്തത് നമുക്ക് വേവിക്കാനായിട്ടൊരു 4 വിസിലായി അതേ ഇതുപോലെ നമ്മൾ മുതിര വെന്ത് കിട്ടും. ഇതിപ്പോൾ വെന്ത് ഉടഞ്ഞിട്ടില്ല, മുക്കാൽ ഭാഗം വേവായിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചേമ്പിൻ തണ്ടും കുറച്ച് മാത്രം മഞ്ഞൾപ്പൊടിയും കൂടെ അതിലേക്കൊന്ന് ഇട്ട് കൊടുത്തത് നമ്മൾ വീണ്ടും വിസിലിടുന്നില്ല, വേവിക്കാൻ വെക്കുകയാണ്. അപ്പോഴേക്കിത് വറവിടാനായിട്ടുള്ള ചെറിയുള്ളി ഉണക്കമുളകും കൂടെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതേ നമുക്കൊന്ന് തുറന്ന് നോക്കിയാലോ. ഇതാ കണ്ടോ, ഇതുപോലെ ആയിട്ടുണ്ട് നമ്മൾ ചേമ്പിൻ തണ്ട് താന്ന്. അതാണ് നമ്മൾ ചേമ്പിൻ തണ്ട് ഒന്ന് താന്നതിന് ശേഷം മാത്രമേ നമ്മൾ ഉപ്പിടുള്ളൂ. അതുകൊണ്ടാണ് നേരത്തെ ഉപ്പിട്ട് കൊടുക്കാൻ. നല്ല പോലെ ഒന്ന് കുടഞ്ഞെടുത്ത് കണ്ടോ, പകുതിയില്ല, പകുതിയിലും താഴെയായിരുന്നു നമ്മളെ ചേമ്പിൻ തണ്ട്. വെള്ളമുണ്ട്, നമ്മൾ വെള്ളമൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല വേറെ. ആ മുതിരയിലുണ്ടായിരുന്ന കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ആവശ്യത്തിനുള്ള കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. വീണ്ടും ഒന്ന് എല്ലായിടവും ഒന്ന് എത്തത്തക്ക വിധത്തിൽ മിക്സ് ചെയ്ത് നമുക്ക് അടച്ച് വെക്കാം അല്ലേ.
നമ്മളെ ചേമ്പിൻ തണ്ടൊക്കെ നമുക്ക് മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കർക്കിടക മാസത്തിൽ തണുപ്പല്ലേ, അപ്പോൾ ആ തണുപ്പിന് ബാലൻസ് ചെയ്യണം നമ്മൾ മുതിര ഇടുന്നത്. മുതിര ചൂടാ കൂടി ആയിട്ടല്ലേ. അപ്പോൾ ഇപ്പോൾ ഇവിടെ നമ്മളെ ചേമ്പിൻ തണ്ടും മുതിരയും നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വറവിട്ട് കൊടുക്കാം. ഇതൊരു ഉപ്പേരിയായിട്ടോ കറി പോലെ വേണമെങ്കിലോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കൂട്ടാം. ചൂട് കഞ്ഞിയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റായിരിക്കും ഈ ഒരു ഉപ്പേരിക്ക്. ഉപ്പേരി എന്ന് തന്നെയാണ് നമ്മളവിടെ പറയുക. ഇത് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടിച്ച് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി വറ്റൽമുളകും പാടെ ഇട്ട് കൊടുക്കുക. ഇത് നമ്മൾ വേറെ പച്ചമുളകോ വേറെ മുളക് പൊടിയോ ഒന്നും ആഡ് ചെയ്യണില്ല. ഈ ഒരു ഉണക്കമുളകിൻ്റെ എരിവ് തന്നെ ധാരാളമായിട്ടുണ്ടാവും. ഈ ഒരു സമയമായി വരുമ്പോൾ നമുക്ക് വെന്ത് വെച്ചിരിക്കുന്ന ചേമ്പും തണ്ട് മുതിര ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് നേരം ഒന്ന് തിളയ്ക്കണം. ഇട്ടപാടെ ഓഫാക്കേണ്ടതില്ല. നമ്മളതിൻ്റെ എരിവൊന്ന് ഉണക്കമുളകിൻ്റെ എരിവൊന്ന് ഇതിലേക്ക് പിടിച്ച് കിട്ടിയതിന് ശേഷം മാത്രം നമ്മൾ ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് കണ്ടോ, അപ്പോൾ എപ്പോഴും നമ്മളൊരു വെള്ളം ഉണ്ടാവും, ചെറിയൊരു വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും. നമ്മൾ ഈ കറി ഒരുപാട് നമുക്കങ്ങനെ ഡ്രൈ ആക്കി എടുക്കാൻ ഈ കറിക്ക് പറ്റില്ല. ഒരു വെള്ളത്തിൻ്റെ ചെറിയൊരു അംശത്തോടു കൂടിയുള്ള ഉപ്പേരിയാവും കേട്ടോ ഇത്. പക്ഷെ നല്ല അടിപൊളി ടേസ്റ്റാണ്. കർക്കിടക മാസത്തിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കുക. ഈ ചെറിയ ചെറിയ റെസിപ്പികളൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇതേ കണ്ടോ, നല്ല ഒരു വെറൈറ്റി ഐറ്റല്ലേ. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു റെസിപ്പികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ കാണും വരെ thank you.